പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീണ്ടും ഒരു ബ്രേക്കിംഗ് അലാറം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സമയം എട്ട് അൻപത്. ബ്രേക്കിംഗ് അലാറവുമായി നമുക്കൊപ്പമുള്ളത് അഷ്കർ അലി കരിമ്പയാണ്. Ashkar Ali Karimba, very good morning. മലപ്പുറത്തുകാർക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ആ, അരുൺ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖകരം തന്നെയാണ്. ആ, നല്ല പുതുവർഷം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ രാഷ്ട്രീയം നല്ല ചൂട് പിടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മലബാറിലെ ആ, മുസ്ലിം പൊളിറ്റിക്സ് തന്നെയാണ് അതിലെ ഏറ്റവും തിരക്കിട്ട ചർച്ചകൾ. ഇപ്പോൾ രഞ്ജിത്ത് പറഞ്ഞതിന് വെച്ചതിൻ്റെ ബാക്കി പറയുകയാണെങ്കിൽ നമ്മൾ ആ, ആ, നടത്തിയ ഇന്റർവ്യൂവിന് തൊട്ട് പിന്നാലെ ഈ ജമാഅത്ത് ഇസ്ലാമായി ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വിവാദം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ kanthapuram വിഭാഗത്തിൻ്റെ വിദ്യാർത്ഥി സംഘടനയാണ് എസ് എസ് എഫ്. ഈ എസ് എസ് എഫിൻ്റെ മുഖപത്രമാണ് റിസാല വാരിക. ഈ റിസാല വാരിക ഇത്തവണ ലക്കം പുറത്തിറങ്ങുന്നത് രൂക്ഷ വിമർശനങ്ങളോടെയാണ്. അത് ജമാഅത്തെ ഇസ്ലാമിക്കും അതിനോടൊപ്പം തന്നെ സി പി എമ്മിനും അതിരൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ kanthapuram വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ അനാവശ്യമായ പബ്ലിസിറ്റി ജമാഅത്തെ ഇസ്ലാമിക്ക് സി പി എം നൽകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ kanthapuram വിഭാഗം ഉയർത്തുന്ന പ്രധാന ആരോപണം. ഈ മുസ്ലിം സമുദായത്തിന്റെ മുഖ്യധാരയിൽ ഇടമില്ലാതിരുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് ഇത്തരത്തിൽ അനാവശ്യമായ ദൃശ്യത നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുവരാനാണ് ഈ സി പി എം ശ്രമിക്കുന്നത്. അത് വിമർശനത്തിലൂടെയാണെങ്കിലും ഇല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയുള്ള പ്രസ്താവനകൾ കൊണ്ടാണെങ്കിലും മറ്റുള്ള ആളുകളെ ജമാഅത്ത് ഇസ്ലാമിയെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ആരോപണങ്ങളാണെങ്കിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പ്രസ്താവനകളും സി പി എം തുടർച്ചയായി നടത്തുന്നതിലൂടെ ജമാഅത്ത് ഇസ്ലാമിക്ക് വലിയ ദൃശ്യത നൽകുന്നു, വലിയ പബ്ലിസിറ്റി നൽകുന്നു എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഇപ്പോൾ kanthapuram വിഭാഗം ഉയർത്തുന്ന ആരോപണം. ജമാഅത്തിനെതിരായ പ്രസ്താവനകളും പ്രതികരണങ്ങളും സി പി എമ്മിൻ്റെ വലിയ പിഴവായി തന്നെ മാറിയിട്ടുണ്ട്. അത് സി പി എം ശരിക്കും യഥാർത്ഥത്തിൽ ചെയ്യുന്ന അല്ലെങ്കിൽ താൽക്കാലിക രാഷ്ട്രീയ ലാഭം നോക്കിയുള്ള സി പി എമ്മിൻ്റെ ഈ വിമർശനങ്ങളും പ്രസ്താവനകളും ഒക്കെ യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ മതനിരപേക്ഷതയ്ക്ക് തന്നെ മുറിവേൽപ്പിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ റിസാലയുടെ വിമർശനം. സി പി എം ഇതിൽ നിന്നെല്ലാം പിൻവാങ്ങണം, അതല്ലെങ്കിൽ വലതുപക്ഷ യുക്തികൾക്ക് വളം നൽകുന്ന രാഷ്ട്രീയ അപക്വതയാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഈ മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നുണ്ട്. സി പി എം ഇപ്പോൾ പലപ്പോഴും മുസ്ലിം ലീഗിനാണെങ്കിലും അതുപോലെ തന്നെ യു കോൺഗ്രസിനാണെങ്കിലും ഈ ജമാഅത്തെ ഇസ്ലാമി ബന്ധം ആരോപിച്ചുകൊണ്ട് പലപ്പോഴും വിമർശനത്തിന് വിധേയമാക്കാറുണ്ട്. പക്ഷേ അങ്ങനെ വിമർശനത്തിന് വിധേയമാക്കുമ്പോൾ പോലും അതിലൂടെ ജമാഅത്തെ ഇസ്ലാമിയാണ് നേട്ടമുണ്ടാക്കുന്നത്. അഥവാ പൊതുയിടങ്ങളിൽ ഇടമില്ലാതിരുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് അത്തരമൊരു ഇടം ഒരുക്കി നൽകാൻ സി പി എം ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ kanthapuram വിഭാഗം ഉയർത്തുന്ന വിമർശനം. അതിനോടൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ വലിയ വിമർശനം ഈ ലക്കത്തിലുണ്ട്. ഈ ലക്കത്തിലുടനീളം ജമാഅത്തെ ഇസ്ലാമി വിമർശനങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു വാരിക തന്നെയാണ് ഇത്തവണ റിസാല പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ സമുദായത്തിൽ ഇസ്ലാമിക ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന വിഷയം അത് എത്രത്തോളം വലുതായി കഴിഞ്ഞാലും അതിൽ സംഘടനാപരമായി തങ്ങൾക്ക് നേട്ടമുണ്ടാകുമെന്ന് വിലയിരുത്തിക്കൊണ്ട് ഇസ്ലാമിക് ഫോബിയ ഉണ്ടായിക്കോട്ടെ എന്നുള്ള നിലപാടാണ് ജമാഅത്ത് ഇസ്ലാമിക്കുള്ളത്. മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷകർ തങ്ങളാണ് എന്നുള്ള വ്യാജ മേൽവിലാസം അണിഞ്ഞ് അത് അതണിയാനുള്ള ശ്രമങ്ങൾ ജമാഅത്തെ ഇസ്ലാമി തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നു.
സമുദായത്തിന്റെ പുറമ്പോക്കിൽ പോലും ഇടമില്ലാത്ത ജമാഅത്തെ ഇസ്ലാമി ട്രപ്പീസ് കളി കളിച്ചുകൊണ്ട് മുഖ്യധാരയിൽ ഇടം നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. ജമാഅത്ത് ഇസ്ലാമിക്ക് അത്തരത്തിൽ മുസ്ലിം സമുദായത്തിന്റെ കുത്തക ഏറ്റെടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ റിസാല പറഞ്ഞു വെക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ ജമാഅത്ത് ഇസ്ലാമിയെ വിമർശിച്ചുകൊണ്ടാണെങ്കിലും പബ്ലിസിറ്റി നൽകാൻ ഇനിയും സി പി എം ശ്രമിക്കരുത്, സി പി എം അതിൽ നിന്ന് പിൻവാങ്ങണമെന്നും ഇപ്പോൾ kanthapuram വിഭാഗം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ജമാഅത്തെ ഇസ്ലാമി ബന്ധമായി ബന്ധപ്പെട്ട വിവാദം അത് വലിയ രാഷ്ട്രീയ ചൂട് പിടിക്കുന്നുണ്ട്. അത് മുസ്ലിം രാഷ്ട്രീയത്തിലും അതിനപ്പുറത്തേക്ക് ഇപ്പോൾ കേരളത്തിൽ ആ, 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 രാഷ്ട്രീയ പാർട്ടികൾ സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ലീഗ് ലീഗ് ആണെങ്കിലും പരസ്പരം ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിച്ച് ഏറ്റുമുട്ടൽ നടത്തുമ്പോൾ അതുവഴി ജമാഅത്ത് ഇസ്ലാമിക്ക് വളർച്ചയ്ക്ക് സാഹചര്യം ഒരുക്കുന്നു എന്നുള്ള ഒരു ഗുരുതര ആരോപണമാണ് ഇപ്പോൾ kanthapuram വിഭാഗം കൂടി മുന്നോട്ട് വെക്കുന്നത് വിമർശനമായി.
Okay okay thank you Ashkar Ali Karimba.
Arun.
Kanthapuram വിഭാഗത്തിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എസ് എഫിന്റെ റിസാലയിലാണ് ഇപ്പോൾ ഈ വിമർശനമുള്ളത്. വിമർശിച്ച് വിമർശിച്ച് അങ്ങ് ദൃശ്യവൽക്കരിക്കല്ലേ എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം അല്ലേ? പലപ്പോഴും അങ്ങനെയാ, വിമർശിച്ച് വിമർശിച്ച് നാട്ടുകാരൊക്കെ അറിഞ്ഞു ഇപ്പൊ ഇങ്ങനൊരു സംഘടനയുണ്ട് എന്നുള്ള കാര്യം. അത്രയും തന്നെ അവരും കരുതിയിട്ടുള്ളൂ.